ഹലോ ഹായ്, എല്ലാവർക്കും Annammachedathi Special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാവർക്കും സുഖമില്ലാതൊക്കെ ഇരിക്കുകയായിരുന്നു. അറിയാലോ, വയനാടിൻ്റെ എല്ലാ അവസ്ഥകളും അറിഞ്ഞതാണല്ലോ. അപ്പോൾ മഴയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും സുഖമില്ലാതൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാൽ വേഗം പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ പരിചയപ്പെടുത്തി തരാം. പോരെ. കറി എന്താന്ന് പറഞ്ഞില്ലല്ലോ, നമ്മുടെ തനി നാടൻ തൈര് കറി. ഇതാ ആവശ്യത്തിനുള്ള തൈര്, അധികം വെള്ളമില്ലാത്ത, നല്ല വെള്ളമൊന്നും ഒഴിക്കാത്ത നല്ല കട്ട തൈര്. അതിനുശേഷം നല്ല അടി പച്ചമുളക്, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, എരിയുള്ളതാണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണം മതി, എരിയില്ലാത്തതാണെങ്കിൽ ഒരു 10 എണ്ണം എടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് നടുവേ ഒന്ന് കീറിയെടുക്കണം. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒന്ന് കീറിയെടുക്കണം. അതിനുശേഷം അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഒരു മൂന്നാലഞ്ച് ചെറുള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നുള്ള് ജീരകം, ഒരു മൂന്നാലഞ്ച് ഒരു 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 നുള്ള് കുരുമുളകും. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അധികം അരഞ്ഞു പോകരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതുണ്ടോ, ഇതേപോലെ ഒന്ന് ചതച്ചുകൊണ്ട് വരിക. നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം ചട്ടിയിലേക്ക്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ എണ്ണ ചൂടായി. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഈ പച്ചമുളക്, ഈ ചുമന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കുന്ന താമസമേ ഉള്ളൂ, കറി വേഗം റെഡിയാവും. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം അത് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിലപ്പം പച്ചമുളകിൻ്റെ അരിയൊക്കെ നമ്മുടെ ദേഹത്തേക്കൊക്കെ പൊട്ടി വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ച് വേണം. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. പച്ചമുളക്, ഈ പച്ചമുളകിൻ്റെ മുകളിലായിട്ടൊരു കളർ മാറ്റം വരും, അതുവരെ ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്കിതിലേക്ക് അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു നുള്ള് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതാ ഇങ്ങനെ ഈ കളറ് മാറി വരും.
കണ്ടോ, പച്ചമുളകിന് ഇതാ ഈ ഒരു കളറായി വരും. കണ്ടോ, കണ്ടോ, കാണിച്ചു കൊടുക്കാ, കണ്ടോ, അങ്ങനെ ഒരു കളർ മാറ്റം വരും. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്. അപ്പം നമ്മുടെ പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി ഇത്രയും ചതച്ച് വെച്ച സാധനം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കറിവേപ്പിലയും കൂടി ഇടുവാണേ. ഇത് മതി ഒരു എന്താ പറയുക, ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. ഒരു ഉണക്കമീനൊക്കെ വറുത്തതും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇപ്പം തന്നെ അതിൻ്റെ ഒരു പച്ചമുളകും അതൊക്കെ ആ വാടുന്നതിൻ്റെയൊക്കെ ഒരു മണം വരുന്നത് നമുക്ക് എത്ര കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും പെട്ടെന്ന് ഒരു എന്നാ ഇച്ചിരി ചോറ് കഴിച്ചേക്കാം എന്നൊരു തോന്നൽ വരും. ഇതൊക്കെ പണ്ട് കാലത്ത് അമ്മച്ചി ഈ ആരെങ്കിലുമൊക്കെ കയറി വരുമ്പം പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഈ കടച്ചക്കയൊക്കെ ഉണ്ടല്ലോ. അത് മരത്തെ നിൽക്കുന്നതേ നമ്മൾ കാണുന്നുള്ളൂ. പെട്ടെന്ന് അത് ചട്ടിയിൽ എങ്ങനെയായി, അതെങ്ങനെ മെഴുക്കുപുരട്ടിയായി, ഇതൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അമ്മ അതേപോലെ അമ്മച്ചി അത്രേ സ്പീഡിൽ എന്ത് സാധനമാണല്ലോ അമ്മ പെട്ടെന്ന് ഉണ്ടാക്കുക. അത് പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ ആള് പെട്ടെന്ന് വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് എനിക്കറിയത്തില്ല അമ്മ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പം പിന്നെ അമ്മച്ചി പറഞ്ഞു തരത്തേ ഉള്ളൂ, അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട്. ഞാൻ എപ്പോഴും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഞാൻ ചെന്ന് അമ്മയോട് ചോദിക്കും, എന്താ അമ്മ ഇന്ന് കറി, എന്താ അമ്മ കറി? ഒരു 2-3 പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോൾ അമ്മ പറയാം അതാ ഇങ്ങനെ വെക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഓടി വന്ന് വെക്കും. അപ്പൊ അങ്ങനെ ഒരു പറഞ്ഞു തരാനെ കൊണ്ട് ആ പറഞ്ഞു തരുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ, അപ്പൊ വെക്കാം. ഇല്ലെങ്കിൽ ഒരു ചിന്തയാണ് ഇന്ന് എന്താ വെക്കുന്നത്, ഇന്ന് എന്താ വെക്കുന്നത്. അമ്മ ഇത് പറയുമ്പം അത് വെക്കാനൊരു ഉത്സാഹമാണ് നമുക്ക്. ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാമേ. കായം കുറച്ച് മതി. അതിനുശേഷം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും തിളപ്പിക്കരുത്. മഞ്ഞൾ പൊടിയൊക്കെ അത്രയും മതി, കാരണം ഒരുപാട് കളറാവണ്ട. ഇപ്പം ഈ ചട്ടിക്ക് ചൂടായതുകൊണ്ട് വേഗം ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് വാങ്ങി വെച്ചതിന് ശേഷം തൈര് ഒഴിച്ച് ഇളക്കാം. വാങ്ങി വെച്ചു. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൂട്ടുക. അത്രയേ ഉള്ളൂ, കറി റെഡി. പക്ഷെ ഇത് ഒരു കാര്യമുണ്ട്, ഇത് ഒരു ദിവസം ഒന്ന് ഇരുന്നിട്ടൊന്ന് കൂട്ടി നോക്കിക്കേ, എന്നാ ടേസ്റ്റാണെന്നറിയോ. നമുക്ക് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ എന്ത് രുചിയായാലും തൊട്ട് അടുത്തൊന്ന് സൈഡിലോട്ട് വെച്ചിട്ട് ആ പച്ചമുളകൊക്കെ ഒന്ന് ഞെരടിയിട്ട് ആ കഞ്ഞി കുടിക്കാൻ എന്ത് സുഖമാണെന്നറിയോ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ.
അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും ചെറിയൊരു പുളി വേണം തൈരിന് കേട്ടോ, ഒരുപാട് വേണ്ട, ഒരു ചെറിയ പുളി. പിന്നെ ആരെങ്കിലും വരുന്നു എന്നറിയുമ്പം തലേ ദിവസമേ ഇത് വെച്ച് വെക്കണം. വെച്ചത് അവിടെ അവിടെ അടച്ച് മാറ്റി വെച്ചേര്. എന്നിട്ട് അവർക്ക് രാവിലെ ഒന്ന് വരുന്ന സമയത്തൊന്ന് വിളമ്പി കൊടുത്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ഒരു തനി നാടൻ തൈര് കറി റെഡി. അപ്പം എല്ലാവരും അന്നമ്മച്ചേട്ടത്തി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ദാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അന്നമ്മച്ചേട്ടത്തിൻ്റെ പഴയകാല കറികളാണിതൊക്കെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരെയും എൻ്റെ കൈ പൊള്ളുന്നുണ്ട്. Bye bye.